ഞാൻ ഞാൻ കഴിഞ്ഞ വർഷം ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, തേർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഇതിനെക്കുറിച്ച് ഇങ്ങനെ അറിയില്ലായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫോം കിട്ടിയത്. അപ്പം ഇന്നലെ രാത്രി ചെയ്തു, ഇവനെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ചെയ്ത്. നമ്മൾ അധികം പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഇന്നലെ കുറച്ച് നേരം ഒരു ബുക്കൊക്കെ എടുത്ത് സംഘടിപ്പിച്ച് കുറച്ച് നോക്കിയിട്ട് വന്നു.
ബുക്കിനെ കുറിച്ച് പറഞ്ഞു. അത് മുൻവർഷങ്ങളുടെ വന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കും. പിന്നെ പത്രങ്ങളൊക്കെ വായിക്കുന്നതുകൊണ്ട് കറണ്ട് അഫയേഴ്സ് നോക്കുക. പിന്നെ അറിയുന്നവരോടൊക്കെ ചോദിക്കും. അത്യാവശ്യം ക്വിസ് പോയിട്ട് പരിചയമുള്ളവരോടൊക്കെ ചോദിച്ച് എങ്ങനെ വരിക എന്നൊക്കെ ചോദിച്ചറിയും. അത്ര തന്നെയുള്ളൂ.
നല്ല ഇതായിരുന്നു, നല്ല എൻഗേജിങ് ആയിട്ടാണ് പോയത്. കുറേ ഒരു I mean കുറേ എണ്ണം അറിയുന്നുണ്ടെങ്കിലും അതിൽ കുറച്ചുകൂടി എക്സ്ട്രാ അഡീഷണൽ ആയിട്ടുള്ള കുറേ സാധനം ഒപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിലതൊക്കെ ഉത്തരം അറിഞ്ഞിട്ടും ഒരു കോൺഫിഡൻസ് കൊണ്ട് പറയാതെ പോയതിൽ ഇത്തിരി വിഷമമുണ്ട്. ബട്ട് സ്റ്റിൽ സാറ്റിസ്ഫൈഡ് ആണ്.
ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ കിട്ടുമെന്ന്.
ആ വിചാരിച്ചതന്നെയല്ല, നമ്മളല്ല പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് വന്നതുകൊണ്ട് നമ്മളങ്ങനെ വലിയ പ്രതീക്ഷ ഒന്നും വെച്ചിരുന്നില്ല. ജസ്റ്റ് ഒരു നല്ല പെർഫോമൻസ് എന്നുള്ളൊരു എന്തെങ്കിലും ഒരു പെർഫോമൻസ് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.